ഇതുപോലെ മറ്റുള്ള കോളേജുകളിലേക്കും BBA MBA കഴിഞ്ഞ വിദ്യാർത്ഥികളിലേക്കുമൊക്കെ ധാരാളം റിക്രൂട്ട്മെൻറ്റുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. തുടർന്ന് നമുക്ക് ഈ പറഞ്ഞതുപോലെ 72 ലക്ഷം സുസ്ഥിരമായ ജോലി ആണ് കുട്ടികൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു ഗവൺമെൻറ്റും കൊടുക്കാൻ കഴിയാത്ത അത്രയും തൊഴിലവസരങ്ങൾ ഗ്ലോബൽ ഗാർണർ നൽകുന്നുണ്ട്.
ഗ്ലോബൽ ഗാർണർ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് എന്തു സ്വാധീനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ശേഷം അത് വളരെയധികം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഗ്ലോബൽ ഗാർണർ നമ്മുടെ ഇന്ത്യക്ക് തന്നെ സാമ്പത്തികമായി വളരെയധികം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണിത് പടുത്തുയർത്തിയിട്ടുള്ളത്. ഓരോ കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സ്വാതന്ത്ര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും നാഷണൽ തലത്തിലും വരെ സമ്പാദ്യം എല്ലാവർക്കും മെച്ചപ്പെട്ട രീതിയിലേക്ക് ആകുന്നതിലൂടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എല്ലാവർക്കും ലഭിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സംസ്ഥാനവും രാജ്യവുമൊക്കെ സാമ്പത്തിക ഭദ്രതയുള്ള സംസ്ഥാനവും രാജ്യവുമായി മാറാൻ ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള ബിസിനസ്സിൻ്റെ ആനുപാതികമായ വരുമാനം ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഗ്ലോബൽ ഗാർണർ 187 രാജ്യങ്ങളിൽ പേറ്റൻ്റുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ രാജ്യങ്ങളിൽ നടക്കുന്ന ബിസിനസ്സിൻ്റെ ഭൂരിഭാഗം വരുമാനവും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് ഇന്ത്യയിൽ ഭാവിയിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടം ഗ്ലോബൽ ഗാർണറിലൂടെ തന്നെ ലഭ്യമാകുന്നുണ്ട്.